പത്തനംതിട്ടയിലെ ഇടതു മുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കാണ് നമ്മോടൊപ്പമുള്ളത്. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ പെട്ടി പൊട്ടിക്കാൻ. എന്താണ് പ്രതീക്ഷ?
നേരത്തെ നല്ല പ്രതീക്ഷയല്ലേ പറഞ്ഞത്. ഇന്ന് മാറത്തക്ക ഒരു പുതിയ വിവരം ഉണ്ടായിട്ടില്ല. എന്തു വന്നാലും 40,000 50,000 വോട്ടിന് LDF മണ്ഡലം ജയിക്കും.
ഇത്ര ദിവസം മനസമാധാനത്തോടെ ഉറങ്ങിയിരുന്നോ?
മനസ്സമാധാനത്തോടെ തന്നെ ഉറങ്ങിയത്. കാരണം അത്രയ്ക്ക് ക്ഷീണം വരുന്നു. അത് കിടന്നുറങ്ങി, നന്നായിട്ട് ഉറങ്ങി. ഇപ്പോൾ ഉറക്കം എഴുന്നേറ്റതിന് ശേഷം പത്തനംതിട്ട ചെയ്യുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ പരിശീലനം തയ്യാറെടുപ്പൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക.
പാർട്ടി തലത്തിൽ ഒരു വിലയിരുത്തൽ നേരത്തെ തന്നെ വന്നിട്ടുണ്ടല്ലോ. എങ്ങനെയാണ്, എത്ര വോട്ടിന്റെ ഭൂരിപക്ഷമാണ് പ്രതീക്ഷിക്കുന്നത്?
പാർട്ടി വിലയിരുത്തൽ 53,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമെങ്കിലും ഉണ്ടാവും എന്നുള്ളതാണ്. അത് എനിക്കും അത് ഒരു ഗൗരവമായിട്ടുള്ള വിലയിരുത്തലായിട്ടാണ് ഞാൻ കാണുന്നത്. ആ ഭൂരിപക്ഷത്തിനുള്ള എല്ലാ സാധ്യതയുണ്ട്.
NDA ക്യാമ്പും ചെറിയ പ്രതീക്ഷയിലാണ്. NDAക്ക് കൂടുതൽ വോട്ട് കിട്ടുന്നത് LDF സ്ഥാനാർത്ഥിക്കായിരിക്കുമോ ഗുണം ചെയ്യുക?
അത് ചുമ്മാ പറഞ്ഞ അതൊരു സീരിയസ് കണ്ടന്ററേ അല്ല. ഞാൻ പറയാം, BJPയുടെ ഒരു ഉയർന്ന നേതാവോ മറ്റോ ഒക്കെയാണ് മത്സരിക്കുന്നതെങ്കിൽ UDF BJPയുടെ പരമ്പരാഗതമായ വോട്ടുകൾ ഉറപ്പായിട്ടും പിടിച്ചു കിട്ടുന്നതാണ്. ഇവിടെ നവാഗതന് അത് ലഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ പുതിയ വലിയതായിട്ടുള്ള മൊബിലൈസേഷൻ നടക്കും, അതും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും 2 ലക്ഷത്തിനപ്പുറത്തേക്ക് അവരുടെ വോട്ട് പോവില്ല.
വിജ്ഞാൻ പത്തനംതിട്ട പദ്ധതി താങ്കൾ ഇലക്ഷൻ പ്രചരണ കാലയളവിൽ സജീവമായി ഉയർത്തിയിരുന്നു. ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ പ്രവർത്തനമായിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് അത് വോട്ടെടുപ്പിൽ അത് സാധാരണക്കാർ കൂടുതൽ പ്രാധാന്യത്തോടെ കണ്ടിരുന്നോ? അത് താങ്കൾക്ക് അനുകൂല ഘടകമാമോ?
കണ്ടിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അതിനെക്കുറിച്ച് പറയാത്ത ഒരു പ്രസംഗവും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയിട്ടില്ല. എല്ലാ പ്രസംഗത്തിലും വരുമായിരുന്നു. ചില പോസിറ്റീവായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടെന്നുള്ളത്. അത് നിലവിലുള്ള MP-യുടെ ട്രാക്ക് റെക്കോർഡുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സർക്കാരിൽ നിന്ന് സാധാരണഗതിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും, അതിനെക്കുറിച്ചല്ല. പുതിയൊരു സമീപനം, പുതിയൊരു കാഴ്ചപ്പാട് ചെയ്യാൻ അത് നമ്മൾ മുന്നോട്ട് വെക്കുന്നത് ഒരുപാട് നിഷ്പക്ഷമതികൾ കൗതുകത്തോടെ താല്പര്യമുണ്ടാക്കിയിട്ടുണ്ട്. പാവപ്പെട്ടവർക്ക് ഈ പ്രകടനം കാര്യങ്ങളൊക്കെ മുഴുവൻ മനസ്സിലായില്ലെങ്കിലും തൊഴിൽ നൽകാനൊരു പരിപാടി കൊണ്ടുവരുന്നുണ്ട് എന്നുള്ള തിരിച്ചറിയുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഇലക്ഷനിൽ വളരെ സ്വാധീനിച്ചിട്ടുള്ളൊരു ഘടകമാണ്. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുമ്പോൾ ഞാൻ പുറയില്ല, ഞാനൊരു സർവേ നടത്തിയിരുന്നു. നല്ല സാമ്പിളാണ്, 4000 അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്രകാരം പുറയില്ല. അത് ഓരോ വിഭാഗത്തിലും ഓരോ സമുദായത്തിലും എന്താ പ്രവണത എന്നൊക്കെ വിലയിരുത്തി അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനവും നടത്തിയത്. ഇത് ക്യാമ്പയിൻ അവസാനിക്കുമ്പോഴേക്കും ലക്ഷ്യം കണ്ട് നമ്മൾ പ്രചരണത്തിൽ ഇത്രയേറെ പ്രാധാന്യം വിജ്ഞാനപത്രം നൽകിയതുമെല്ലാം ഈ ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
കേരളത്തിൽ എത്ര സീറ്റ് നേടും ഇടതു മുന്നണി?
ഒരു 12-14 സീറ്റാവാം, 12 സീറ്റെങ്കിലും.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമോ?
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നൊക്കെ ഉറപ്പിച്ചു പറയാൻ പറ്റത്തില്ല. പക്ഷേ BJP ജയിക്കുമെന്നും ഉറപ്പിച്ചു പറയാൻ പറ്റത്തില്ല. സത്യത തുടങ്ങിയപ്പോൾ അങ്ങനെയല്ലല്ലോ, 400 സീറ്റിനെ കുറിച്ചൊക്കെയല്ലേ പറഞ്ഞത്. ഇപ്പം അതൊന്നും പറയുന്നില്ല. എൻ്റെ പ്രതീക്ഷ ഇന്ത്യ മുന്നണി ഒരു ഭൂരിപക്ഷം, ചെറിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് അവസാന ഘട്ടങ്ങളിലൊക്കെ വളരെ ശക്തമായ തിരിച്ചുവരവ് ഇന്ത്യ മുന്നണി നടത്തുകയുണ്ടായി. ഇതൊക്കെ UP-യിലൊക്കെ ഈ പറയുന്ന പോലെ മാറ്റങ്ങളുണ്ടായോ എന്നതിനെ ആശ്രയിച്ചിരിക്കും. കാത്തിരുന്ന് കാണാം. ഇന്ന് എക്സിറ്റ് പോളുകൾ വരെയല്ലേ.
കാത്തിരുന്ന് കാണാമെന്നാണ് ഡോക്ടർ തോമസ് ഐസക് പറയുന്നത്. ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. പത്തനംതിട്ടയിൽ ഇടതു മുന്നണി വലിയ മാർജിനിൽ വിജയിക്കും എന്നാണ് ഡോക്ടർ തോമസ് ഐസക് വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.